ദിലീഷന്റെ കടയ്ക്ക് ഷേക്ക് കുടിക്കാൻ വന്നാട്ടാ. ഉണ്ണി ജോയിൻ ചെയ്തിട്ടില്ല കേട്ടാ. പെരുന്നാളുടെ ഇന്നത്തെ ഇന്ന് രണ്ടാമത്തെ വീഡിയോ ദേവട്ടിനെ എടുത്തിട്ട് വരുന്ന ദേവട്ടിക്ക് മന്തിയൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞു. ഫുഡൊന്നും വേണ്ട, ജ്യൂസ് വാങ്ങിച്ചു തന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ചാവക്കാട് മുതൽ പോന്നിട്ട് ഞങ്ങള് ലൈവല്ല, ലൈവൊന്നല്ല, ചാവക്കാട് മുതൽ പോന്നിട്ട് ഞങ്ങളിപ്പോ ഞങ്ങളുടെ നാട്ടിലേക്ക്. ലൈറ്റ് ഇട്ടോ, വെളിച്ചുണ്ട്, വെളിച്ചിട്ടോ.
ചേച്ചി എന്റെ മാമനെ വീട്ടിലെ നെയ്ബറും ഇവിടുത്തെ നെയ്ബറും.
അതെ, ഞാൻ എന്തെങ്കിലും കടി ചൂടിൽ കഴിക്കുന്ന വെച്ചിട്ട് ഇങ്ങനെ തട്ടി തപ്പി തപ്പി വരും. ഒരു കടക്കെ മുടക്കാം. എന്താ വീട്ടു പറയും.
ഇവിടെ എത്തുന്നവരെ എണ്ണി പറക്കലായിരുന്നു. ചായ ചായ കുടിക്കണം, ചായ കടി വേണം, എന്നൊക്കെ പറഞ്ഞ പറഞ്ഞ നിൽക്കണം. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി എനിക്ക് ജ്യൂസ് മതി. ഇവിടെ എത്താനായിപ്പോ ഇവിടെ എത്ര തൊട്ട് മുന്നേട്ട് പറയുന്നുണ്ട്, ഓ ദേവുട്ടി മന്തി കഴിച്ചോണ്ടായിരിക്കും ഞാൻ പറയുമ്പോ ഒന്നും മൈൻഡ് ചെയ്യാത്ത, ചൂടുള്ള കടിയുടെ കാര്യം പറയുമ്പോ. ഞാൻ പറഞ്ഞു എനിക്ക് ജ്യൂസ് മതി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോണ്ട് ഇവിടെ തുടങ്ങിയേക്കണു. ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ വരാറുള്ള കടയാണ്. ഞങ്ങൾ വീട്ടിലിട്ടത് പിന്നെ ഞങ്ങള് ബട്ടർ ഇവിടുന്ന് എടുത്തിട്ടില്ല അല്ലെ?
ഷെയ്ക്കിന്റെ
ജസ്റ്റ് കുടിക്കണത് എടുത്തിട്ടില്ല.
വാ, ദിലീഷേട്ടൻ നല്ല ചൂടുള്ള ചായയും കടി ഉണ്ടാക്കുന്നുണ്ട്. കായ ബജ്ജി ഉണ്ട്, മുട്ട ബജ്ജി ഉണ്ട്. എന്നിട്ട് ചേട്ടൻ പുതിയ ചേട്ടൻ അതിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചേച്ചി ഫുള്ള് തിരക്കാട്ടാ, ചായയും കടിയൊക്കെ കാരണം. ദേവിട്ട് ഷെയ്ക്കിന്റെ കാര്യം പറയും.
ചേച്ചി സമയത്തിനുള്ളിൽ
ഒന്നും കുഴപ്പമില്ല. നീ ദേവിട്ട് ഷെയ്ക്കിന്റെ കാര്യം പറയും.
ഞാൻ തുറക്കണം.
ഇവിടെ ചേച്ചി അവിടെ മാറ്റി.
ചേച്ചി വെട്ടിപ്പിടിക്കാണ്. ചേച്ചി ക്യാമറയിൽ പെടാതിരിക്കാൻ വേണ്ടിട്ട് പിന്നിലൂടെ അതിലൂടെ ഓടി കളിച്ചോണ്ടിരിക്കാട്ടാ.
ആരോടും പറയണ്ട.
അത് കേക്കണ്ട, മിണ്ടാതിരിക്കാൻ പറഞ്ഞത് കേട്ടില്ലേ?
അത് കുഴപ്പമില്ല.
ഭയങ്കര നാണാ. പക്ഷെ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അത് വേറെ ദിവസം വന്നിട്ട് കേക്ക് അടിപൊളി കേട്ടോ, നല്ല തിക്കുണ്ട് കണ്ടോ.
കക്കനെ കൂട്ടിട്ട് ഞാന്
ഇതെന്താ?
ബട്ടർ കൊറേ കപ്പലണ്ടി ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, നല്ല തിക്കായിട്ട് ഇങ്ങനെ വെള്ളം പോലെ അല്ല.
നോക്കുമ്പോ ഗിരി 10 മണിക്കാ ചാടിക്കാൻ അർജുൻ പറഞ്ഞു പഴയ പഴയ സ്കൂളിലായി. ആ, അപ്പൊ ഗിരിയുടെ ഏട്ടൻ പറയാ
ബട്ടർ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല.
വന്നിട്ടുണ്ടല്ലോ.
ഞാൻ ചേട്ടൻ സത്യം പിന്നെ വന്നപ്പോ കുടിച്ചിട്ട് കുറച്ച് തന്നു.
അവനില്ലല്ലോ.
അപ്പൊ ഞാൻ കുടിച്ചില്ല, എനിക്ക് ഇഷ്ടമില്ല. പിന്നെ വേറെ ഒരു അത് കുടിച്ചപ്പോ എനിക്ക് ഇഷ്ടമായി. പിന്നെ ഇവിടെ വന്നാൽ തന്നെ കഴിക്കാം.
ഇനി മുട്ട ബജി കാണിച്ചോ. ഞാൻ മുട്ട ബജി ചമ്മന്തിയാണ് പറഞ്ഞത്. ആ റെഡിയാണ്. ദേവട്ടിക്ക് തിരിച്ചു പോവാം.
ഞാൻ കുടിച്ചാ?
ദേവട്ടി കുറച്ച് കഴിച്ചിട്ട് ഞാൻ കുടിക്കട്ടെ ബാക്കി ഷേക്ക്. പ്രതീക്ഷിക്കാത്തുള്ള വീഡിയോ കേട്ടോ. ആരാ? ഏ? ആ, അന്ന് പെൺകുട്ടികൾ ബൈക്ക് ഓടിക്കുന്നുണ്ടോ? അല്ല, ബാക്കി പറയേ. പ്രതീക്ഷിക്കാത്ത വീഡിയോ ആണ്. കൂടുതൽ വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നെ ചെയ്യാട്ടാ. എന്റെ കോഴി മുട്ട ചൂടാറും. ബൈ. ദിലീഷേട്ടന്റെ കടല്, കമ്പനി പടിയില് ദിലീഷേട്ടന്റെ കടല് വൈകിട്ട് 4 മണി മുതൽ ചൂടുള്ള ചായയും കടിയും തുടങ്ങിയിട്ടുണ്ട്. എത്ര മണി വരെയാ? എത്ര മണി വരെയാ? 9 മണി വരെ നല്ല ചൂടുള്ള ചായയും കടി ഇങ്ങനെ തീരുമ്പോ തീരുമ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുട്ട ബജ്ജി, കായ ബജ്ജി, പക്കുവട, വേറെന്താ? മസാല ബോണ്ട. അപ്പൊ ബാക്കി വിവരങ്ങൾ പിന്നെ തരാട്ടാ.